അപ്പോൾ എൻ്റെ പ്രിയ പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആന്ധ്രാപ്രദേശിൽ തെലുങ്കാനയിൽ തെലുങ്കാന ആന്ധ്രാപ്രദേശ് പറയാൻ പറ്റില്ല, കാരണം രണ്ടായിട്ട് വിഭജിച്ചല്ലോ. അപ്പോൾ തെലുങ്കാനയിൽ വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വാറങ്കൽ എന്ന് പറയുമ്പോൾ ചരിത്രം ഉറങ്ങുന്നൊരു മണ്ണാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എനിക്ക് വിശക്ക്, നല്ല വിശപ്പ്. കാരണം ഇന്നലെ മെന ഇന്നലെ ആ കേരള എക്സ്പ്രസ് കയറിയതാണ്. വല്ലാത്ത ബുദ്ധിമുട്ടുള്ള യാത്രയായിരുന്നു. അങ്ങനെ എനിക്ക് വിശക്കുന്നു, അല്ല വല്ലതും കഴിക്കണം. അപ്പോൾ ഞാൻ തിരക്കിയപ്പം അവിടെ അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ ഓം മാധവ്, അവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പോവുകയാണ്. ആ ഓം മാധവ് ഹോട്ടൽ. പക്ഷെ ഇവിടെ ഹിന്ദിയും പറ്റത്തില്ല, ഇംഗ്ലീഷും പറ്റത്തില്ല, കാരണം ആന്ധ്രാപ്രദേശാണ്, തെലുങ്കാനയാണ്, തെലുങ്കാണ്. തെലുങ്കിലെ മോഹൻലാലിൻ്റെ അവസ്ഥയാണ് മറ്റേ നമ്മുടെ സിനിമയ്ക്കകത്ത് അല്ലേ ഒരു ഒരു പടമില്ലേ മുത്ത് ഗൗ ചോദിക്കുന്ന ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ ഓം മാധവ് ഹോട്ടലിലേക്ക് ഹോട്ടൽ തിരക്കിങ്ങനെ പോവാണ്. അപ്പം അവിടെ അങ്ങനെ തിരക്കി തിരക്കി പോകുന്ന വഴിക്കാണ് രസകരമായ പിന്നാണ് നാളെ കുറച്ച് വീഡിയോസ് ചെയ്യാം. കാരണം ഇവിടെ ഭദ്രകാളി ക്ഷേത്രമുണ്ട്. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പം അങ്ങനെ ഭദ്രകാളി ക്ഷേത്രത്തിനെ കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ ആ ഹോട്ടൽ തിരക്കി, എന്തെങ്കിലും കഴിക്കണ്ടേ നമുക്ക്, വിശപ്പടങ്ങണ്ടേ. രണ്ട് ദിവസം രണ്ട് ദിവസത്തെ യാത്ര കൊണ്ട് ആകെപ്പാടെ വളരെ ടൈറ്റായി, ടൈറ്റെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായി. അങ്ങനെ റൂം എടുത്തതാണ്, അങ്ങനെ ഹോട്ടൽ തിരക്കി പോവുകയാണ്. ആ ഇതാണ് നമ്മൾ തിരക്കി പിടിച്ച ഹോട്ടൽ ഓം മാധവ്. അങ്ങനെ ആ ഓം മാധവ് എന്ന് കണ്ടപ്പം അതിനകത്തേക്ക് കയറുകയാണ്. തെലുങ്കാണ്. നിങ്ങൾ ചോദിക്കുക എനിക്ക് തെലുങ്കൊക്കെ വായിക്കാൻ അറിയാമെന്ന്. വലിയ ബുദ്ധിമുട്ടാണ് ബായി. അപ്പം ഞാൻ അകത്ത് കയറുന്നു. ഇതാണ് ഓം മാധവ് ഹോട്ടൽ. അപ്പം അകത്ത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഹോട്ടലാണ്. ഞാൻ ഓർഡർ ചെയ്തു ഒനിയൻ ദോശ, ഒരു ഒനിയൻ ദോശ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, പ്രത്യേകം ചോദിച്ചു. ചോദിച്ചപ്പം ഒനിയൻ ദോശ സ്പെഷ്യൽ എന്ന് പറയും. അപ്പോൾ ഞാൻ ഒനിയൻ ദോശ ഓർഡർ ചെയ്തു. നമുക്ക് ഈ ഈ കുക്കിനെ പരിചയപ്പെടാം. പുള്ളി നേപ്പാളിയാണ്. കേരളത്തിൽ ജനിച്ചു വളർന്ന, വയനാട് ജനിച്ചു വളർന്ന എന്നാണ് പറഞ്ഞത്. അങ്ങനെ എനിക്ക് ഉള്ള ഓംലേറ്റ് തയ്യാറാക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ദോശയൊക്കെ മേടിച്ച്, ഒനിയൻ ദോശ ഒരു ഡബിൾ ഓംലേറ്റ് രണ്ടും മേടിച്ച്. ശരിക്കും പറഞ്ഞാൽ ഒനിയൻ ദോശയ്ക്ക് മുപ്പത് രൂപ, ഡബിൾ ഓംലേറ്റ് നാൽപ്പത് രൂപ, എഴുപത് രൂപയേ ഉള്ളൂ. അതൊക്കെ മേടിച്ച് ഞാൻ റൂമിലേക്ക് വരികയാണ്. ഗോൾഡൻ ലോഡ്ജ് എന്ന് പറയും. ഗോൾഡൻ ലോഡ്ജിൻ്റെ പേര് ഗോൾഡൻ ഗോൾഡൻ എന്നാണ്. അഞ്ഞൂറ് രൂപയുള്ള റൂമിൻ്റെ റേറ്റ്. അത്യാവശ്യം സിംഗിൾ റൂമാണ്. ഇതാണ് നമ്മുടെ റിസപ്ഷൻ കൈകാര്യം ചെയ്യുന്ന ആൾ. ഞാൻ പുള്ളിയെ വിഷ് ചെയ്ത് ഞാൻ അകത്തോട്ട് കയറുകയാണ്. അങ്ങനെ റൂം തുറക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ നാട്ടിലെ കൂടെ തന്നെയൊക്കെയാണ്. ചെറിയ റൂമാണ്, അഞ്ഞൂറ് രൂപയുടെ കാര്യമുള്ളൂ. നമ്മുടെ നാട്ടിലെനിക്കറിയില്ല, എന്നാലും പറയുവാണ് അഞ്ഞൂറ് രൂപ ഒരു സിംഗിൾ റൂമാണ്. അത്യാവശ്യം നാളെ കുറച്ച് വീഡിയോസ് എടുക്കണം, ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ പോകണം, കുറച്ച് വീഡിയോസ് എടുക്കണം. പിന്നെ ഇതാണ് സിംഗിൾ റൂമാണ്, ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, സുഗന്ധ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.